ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിതേ ഒരു ചെറിയൊരു യാത്രയല്ല കേട്ടോ. നമ്മൾ ഇന്ന് ശാലിനിയുടെ വീട്ടിലേക്ക് പോവാട്ടോ, പാർലിക്കാട്. അപ്പം ഞാൻ അവിടെ കാണിച്ചു തരാം നിങ്ങളെ ഒന്ന് കണ്ടിട്ട്, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ശാലിനി ഒരു ചെറിയൊരു യാത്ര ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ അതിനൊക്കെ മുന്നേ ഞാൻ അവളെ ഒന്ന് പോയി കാണണമെന്ന് വിചാരിച്ചിട്ട് ഞാനും രാജുവേട്ടനും കൂടിയിട്ട് അങ്ങോട്ട് പോവാട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ മാറലൊക്കെ കഴിഞ്ഞു. പിന്നെ പോയിട്ട് ഞങ്ങൾ വേഗം പോയിട്ട് വേഗം വരാം. പോണ വഴിയൊക്കെ കാണിച്ചു തരാം. പിന്നെ നല്ല ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. വെയിൽ കാരണം കൊണ്ട് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം. പിന്നെ എന്താ, ആദ്യമായിട്ടല്ലേ നമ്മളിങ്ങനെ വോയിസ് ഓൺ വോയിസ് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യണത്, സംഭവം ആദ്യമായിട്ടല്ലേ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഇന്ന് ഞായറാഴ്ച എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? ഞങ്ങളും ഇതേ ഇവിടെ അടിച്ചു പൊളിച്ച് നല്ല സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ശാലിനീനെ കാണാൻ പോണത് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവൾ വ്യാഴാഴ്ച ഗൾഫിൽ പോവുകയാണ്. അവൾ ഹസ്ബൻഡിൻ്റെ അവിടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അവളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യാത്ര ചെയ്യണത്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടിട്ട് വേഗം വരാം.
ഞങ്ങൾ രണ്ടുപേരും കൂടി വേഗം പോയിട്ട് വേഗം വരാം കേട്ടോ.
അങ്ങനെ ഞാനും രാജുവേട്ടനും കൂടി പോവുക. ഞങ്ങൾ കാലത്തൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ശാലിനി ഇവിടെ വന്നിട്ടുണ്ട്. പാർലിക്കാട് വന്നതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഉച്ചയ്ക്ക് വിളിച്ചിട്ടാണ് നമ്മളോട് പറയണത് അവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് 3:30 കഴിഞ്ഞാൽ അവർ ഗുരുവായൂർ പോവും. അപ്പോൾ അതിനൊക്കെ മുന്നേ ഒന്ന് വന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ രാജുവേട്ടൻ ഭക്ഷണം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് എന്നെയും കൊണ്ട് പോണതാണ് കേട്ടോ ഇത്. പിന്നെ ഒരു 4-5 സ്റ്റോപ്പ് അപ്പുറത്താണ്, ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ വടക്കാഞ്ചേരി പള്ളി. നമ്മൾ മുഴുവൻ വഴിയൊന്നും കാണിക്കണില്ല. ഇത് വടക്കാഞ്ചേരി പള്ളിയാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. പിന്നെ ഇനി അടുത്ത സ്റ്റോപ്പ് വരുന്നത് നമുക്ക് തൃശ്ശൂർ പോകുമ്പോൾ അടുത്ത സ്റ്റോപ്പ് വരുന്നത് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ, വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിവിടെ എന്താ പറയുക, കുറാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോണ വഴി അതാണ്. അപ്പോൾ ഞാനത് കാണിക്കണില്ല. പിന്നെ ഞാൻ ആദ്യം കാണിക്കണമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഈ കുറാഞ്ചേരി എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്താ പറയുക, റൈറ്റ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ നാട്ടിലേക്ക് പോണ വഴിയാണ്. അവിടെ തന്നെയാണ് ഏകദേശം ശാലിനിയുടെ വീട് കേട്ടോ. അപ്പോൾ എൻ്റെ നാടിൻ്റെ അടുത്തല്ല, ഈ ഒരു കുറാഞ്ചേരി വളവ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ കുറ്റിയങ്കാവ് അമ്പലത്തിൻ്റെ അവിടെയാണ് അവളുടെ വീട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണപ്പോൾ അവൾ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ രാജുവേട്ടൻ അവളും കൂടിയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ വ്യാഴാഴ്ച, അതായത് ഞാൻ ഇന്ന് 2 ദിവസം വൈകി ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട്. പിന്നെ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ കേട്ടോ, അത് പ്രത്യേകം പറയട്ടെ. അപ്പോൾ അവൾ ഗൾഫിൽ പോവുകയാണ്. അപ്പം ഞാൻ അവരുടെ വീഡിയോസൊന്നും ഞാനിങ്ങനെ എടുത്തില്ല, ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വീഡിയോസ് എടുക്കാൻ ഞാനിപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിലാണ്, ഞാൻ ഫോണൊക്കെ കൊടുന്നേക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നതാട്ടോ. പിന്നെ അമ്മയുണ്ട് ഇവിടെ, അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. പിന്നെ അവരൊക്കെ അമ്മ കുളിക്കാൻ കയറിയിരിക്കുകയാണ്, അച്ഛൻ ഇവിടെ എങ്ങോട്ടോ പോയിരിക്കുക അച്ഛൻ. അപ്പോൾ അച്ഛനും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം സംസാരിച്ചിരുന്ന് പോകാം എന്നുള്ളൊരു തീരുമാനത്തിലാട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ശാലിനി, അപ്പുറത്തുള്ളത് ഞാനാണ്, മനസ്സിലായില്ല. അപ്പോൾ ഫോട്ടോ മാത്രമേ എടുത്തുള്ളൂ, പിന്നെ അവളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു ഓർമ്മയ്ക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കയ്യിൽ വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ട് ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് അവർ ഗുരുവായൂർക്ക് പോകാനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനും രാജുവേട്ടനും ഇതേ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ എത്തി. എനിക്ക് കല്യാണത്തിന് പോകുന്നുള്ള ധാരണയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. രാജുവേട്ടൻ്റെ കൂടെ കൂട്ടുകാരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒന്നും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാജുവേട്ടൻ പറഞ്ഞു അവർ പീച്ചി ഡാം തുറക്കണ ദിവസമാണ് ഇന്ന്, അപ്പോൾ അവരൊക്കെ അങ്ങോട്ട് പോയിരിക്കുകയാണ്, പിന്നെ വേറെ രണ്ട് ഫ്രണ്ട്സും കൂടിയിട്ട് പോകണുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനും വേഗം തയ്യാറായി രാജുവേട്ടനൊപ്പം കല്യാണത്തിന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ കുട്ടനെല്ലൂരാണ്, തൃശ്ശൂർ കുട്ടനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കല്യാണ വീട്ടിൽ എത്തിയിട്ടുള്ള ആ ഒരു നേരമാണ്. ദേ ഈ നിൽക്കുന്നതൊക്കെ രാജുവേട്ടൻ്റെ ഫ്രണ്ട്സാട്ടോ, അവരാണ് ഞങ്ങൾ ഒരുമിച്ചാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ ഇവിടെ കല്യാണ പെണ്ണിനെ ഞങ്ങൾക്ക് അറിയുന്ന ആരും ഉണ്ടായിരുന്നില്ല. രാജുവേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് അങ്ങനെ അവരെ ഭാര്യമാരൊക്കെ ഉണ്ടാവാറുണ്ട് ഓരോ ചടങ്ങൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഇവരുടെ പണിക്കാരുടെ കൂട്ടത്തിൽ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അവരൊക്കെ ഉണ്ടാവുമെന്ന്, പക്ഷേ ഒരു ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ അവരായിട്ട് ആ അമ്മയുടെയും അവരുടെയും കൂടെ ഞാൻ നിന്ന് അങ്ങനെയൊക്കെ കല്യാണമൊക്കെ, അതേ കല്യാണ പെണ്ണും ചെക്കനാണ് കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഇവർ വീഡിയോ എടുക്കാനായിട്ട് അല്ല ഫോട്ടോ എടുക്കാനായിട്ട് ഇവരെല്ലാവരും കൂടി, ഇത് ഇവരെ വെബ്സൈറ്റിലെ എല്ലാവരും ആണ് കേട്ടോ. പിന്നെ കുറേ പേരൊന്നും എത്തിയിട്ടില്ല, ചില ചടങ്ങുകൾക്കൊക്കെ ഇവർ കുറേ പേരുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ രാജുവേട്ടനൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ രാജുവേട്ടൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത്, ഇതാണ് കേട്ടോ ആ മുന്നിൽ നിൽക്കുന്ന ആൾ. പിന്നെ ഇതേ ഇവരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവരൊക്കെ എനിക്ക് നന്നായിട്ട് അറിയണ ആൾക്കാരാട്ടോ, ഇവരൊക്കെ നന്നായിട്ട് അറിയാം. ഓരോ ചടങ്ങിന് നമ്മുടെ വീട്ടിലെ ഉത്സവങ്ങൾക്കൊക്കെ ഇവർ വരാറുണ്ട്. അതുകൊണ്ട് എനിക്കിതിലത്തെ ഒന്ന് രണ്ട് പേരെ ഒഴികെ ബാക്കിയുള്ള എല്ലാവരെയും എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എന്താ ചില ആൾക്കാരുടെ വീട്ടിൽ നമ്മളങ്ങനെ കൂടാറുണ്ട് കേട്ടോ എന്തെങ്കിലുമൊക്കെ. ദേ ഈ നിൽക്കുന്ന ഈ വൈറ്റ് ഷർട്ട് ഇവൻ്റെ വീട്ടിലാണ് നമ്മൾ, ജോമോൻ്റെ വീട്ടിലാണ് ഞങ്ങൾ കൂടുതൽ പള്ളി പെരുന്നാൾക്ക് പൂരത്തിന് അങ്ങനെയൊക്കെ ഞങ്ങൾ ഇവൻ്റെ വീട്ടിലാണ് കൂടുതൽ ഞങ്ങൾ ഫ്രണ്ട്സ് അവരുടെ വൈഫൊക്കെ ആയിട്ട് അങ്ങനെ കൂടാറ്. പിന്നെ അവരുടെ ഫാമിലിയായിട്ട് കൂടാറ് കേട്ടോ. പിന്നെ ദേ ഇവരുടെ ഫോട്ടോ, ദേ രാജീവേട്ടൻ നിൽക്കണ കാണാനുണ്ടോ നിങ്ങൾക്ക്? ആ വൈറ്റ് ഷർട്ട് രണ്ടെണ്ണം നിൽക്കണതിലത്തെ ഒരെണ്ണം നമ്മുടെ രാജീവേട്ടനാട്ടോ. ഞാൻ ഇത്രയും കൂടി നന്നായിട്ട് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇങ്ങനെയൊക്കെയായിട്ട് നമ്മൾ കല്യാണമൊക്കെ നല്ല ഭംഗിയായി കൂടി നമ്മൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ലൈവ് ഇടാൻ വേണ്ടിയിട്ടാട്ടോ രാജീവേട്ടൻ എൻ്റെ അടുത്ത് വേഗം എല്ലാവരുടെ അടുത്ത് യാത്ര പറഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോരും. രാത്രി ആയിട്ട് കേട്ടോ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ. പിന്നെന്താ അപ്പോൾ എല്ലാവരുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞു. അതിലത്തെ ഒരു കുട്ടി ഇന്നലെ ഗൾഫിൽ പോവായിരുന്നു ചൊവ്വാഴ്ച. അപ്പോൾ അവനെയും കണ്ട് അവനൊക്കെ നല്ല യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. അതുകൊണ്ട് അവൻ്റെ ഫാമിലി ഉണ്ടായില്ല. അവൻ്റെ ഫാമിലിയായിട്ടാണ് നമ്മൾ കൂടുതൽ അടുപ്പുണ്ടായിരുന്നത് അഖിലിൻ്റെ. അപ്പോൾ അവൻ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അവൻ്റെ ഭാര്യയും കുട്ടികളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് യാത്രയൊക്കെ പറഞ്ഞ് നമുക്ക് ലൈവ് ഇടണമല്ലോ, അതാണ് നമുക്ക് ലക്ഷ്യം. അപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ തൃശ്ശൂർ വഴിയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. എടുത്തുവെച്ച വീഡിയോ ആയതുകൊണ്ടും വൈകിപ്പോയതുകൊണ്ടും ഞാൻ അപ്ലോഡ് ചെയ്യണില്ല എന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു. പക്ഷേ എനിക്ക് തോന്നി എന്തായാലും ചെയ്യാം, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ വീഡിയോ എടുത്തതല്ലേ, അപ്പോൾ എന്തായാലും വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂർ വഴി മെല്ലെ മെല്ലെ നല്ല നല്ല രീതിയിൽ വണ്ടിയൊക്കെ ഓടിച്ച് നമ്മളിത് വടക്കാഞ്ചേരിയിൽ എത്താറായിട്ടുണ്ട്. വടക്കാഞ്ചേരിയിൽ എത്തിക്കഴിഞ്ഞാൽ നേരെ വരിക, ലൈവ് ഇടുക, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ എൻ്റെ തക്കട തരികട വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുക. ലൈവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിലെല്ലാവരും കയറുക, അത്രയൊക്കെ. അപ്പോൾ ഓക്കെ, ടാറ്റാ.